2 ദിവസം ഞാൻ കാത്തിക്ക കൊടുത്തിട്ട്.
ഞങ്ങളിത്തേക്ക് വരാൻ നിൽക്കുന്നേ പറയാനേ.
പറയാൻ രജു അല്ലേ, ഓട്ടം കൂടി ഓടാൻ ഞാൻ അന്നെ കാത്തിക്ക.
ഞാൻ വന്നില്ലേ?
എന്താണ് ഊട്ടി ഊട്ടി, എന്താ പ്രശ്നം?
ഞാനങ്ങോട്ട് വരാൻ നിൽക്കുന്നേ.
എന്താ പ്രശ്നം? പ്രശ്നം പറയും, എന്താണ്?
2 ദിവസം ഞാൻ മോനെ ഇവിടെ കാത്തിക്ക കൊടുത്തിട്ട്.
എന്താണ് പ്രശ്നം? എന്താണ്? ഇത് എന്തിനാ കാട്ടിയത്?
ചെറിയ
ഓ എന്നോട് നോട്ടീസ് അടിച്ചാൻ വേണ്ടിട്ടേ ഞാൻ അടിച്ചിട്ട് കാത്തിക്ക. ഓ ഫോൺ അടിച്ചാ കൊടുക്കൂല. രണ്ടുവട്ടം വീട്ടിൽ വന്നപ്പോ എന്റെ പെണ്ണുങ്ങളില്ലായിരുന്നു.
എന്താ കാക്ക, എന്താ നിങ്ങൾ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്ത? ഓന് എത്ര നേരമായി ഇവിടെ കാത്തുക്കണു.
2 ദിവസം ഞാൻ അവന്റെ പിന്നാലെ.
എടാ, ഞാൻ 2 ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. ഞാൻ പെട്ടെന്ന് പാർട്ടിക്കാർ ഞാൻ സ്ഥാനാർത്ഥിയാണ് പറഞ്ഞിട്ട് ഇന്ന സ്ഥാനാർത്ഥിയാണ് പറഞ്ഞു. അപ്പൊ ഞാൻ ഇവർക്ക് വിളിച്ചിട്ട് ഇന്ന് കുറച്ച് ഫ്ലെക്സ് അടിക്കാൻ പറഞ്ഞു. നേരെ വിളിച്ച് പിന്നെ സ്ഥാനാർത്ഥി പേര് മാറി.
ഫ്ലെക്സ് അടിച്ചോ?
ആ.
കാള പറ്റുമെന്ന് കേൾക്കുമ്പോത്തിന് കയറെടുത്ത് അങ്ങനെ തന്നെ കയറും.
നിങ്ങൾ എങ്ങനെയായിരുന്നു മേടിച്ചേരി ഇച്ചാ മേടിച്ചിട്ടോ വേറെ ആൾക്ക് കായ് കൊടുക്കാണ്ട്.
ഞാൻ ഇപ്പൊ അത് പാർട്ടി ഫണ്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ചെയ്താണേ.
എനിക്കെന്തായാലും വേണം കായ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഫോൺ വരുന്നു.
ആയിക്കോട്ടെ, അതിനും കുഴപ്പമില്ല.
ആ, ഇത് മറ്റേ പാർട്ടിക്കാരിലാണ്. ആ രാജേട്ടാ, ആ ആ എന്നെ ഒഴിവാക്കിയേ അന്നെ നിങ്ങളിലോ? പറ്റുമോ? ഞാൻ റെഡിയാടേ. എന്നാ ഞാൻ ഓഫീസിൽ വരാം ഇല്ലേ? ആ.
നോക്ക, ഞാൻ അടിച്ച ചിഹ്നം പറ്റി വെച്ചോക്ക.
മറ്റേ പാർട്ടിക്കാരേ ഓരോരുത്തർ നിർത്താറുണ്ട്.
എന്നാ
മറ്റേ പാർട്ടിക്കാരെ വിളിച്ചത്.
ഓലാണെച്ചെങ്കിൽ ഈ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും ചാടുന്നുണ്ടോ നോക്കിക്ക സ്ഥാനാർത്ഥിയായി നിൽക്കാൻ.
അല്ല, ഇപ്പൊ എന്റെ കാര്യം തീരുമാനമായോ?
ഇതിന് മാറുന്ന ഇപ്പൊ എന്റെ ഇപ്പൊ അടിച്ച കഴിഞ്ഞ അടിച്ചാലുള്ള കാര്യമൊക്കെ ഫണ്ട് റെഡിയായില്ലേ?
ആ.
മറ്റേ പാർട്ടി നമ്മൾ ഏറ്റെടുത്തില്ലേ?
ആ, എന്നാ ഒരു കാര്യം.
പുതിയ അടിച്ചോ, പുതിയ അടിച്ചോ, അടി തുടങ്ങിക്കോ.
അടിപൊളി കോളേജ്.
ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷ.
എനിക്ക് വൈകുന്നേരത്ത് അഡ്വാൻസ് വേണം.
അതൊക്കെ റെഡിയാവും. ആ.